ഇന്ന് നമ്മളെ പ്രൂണിങ്ങിന്റെ വീഡിയോ എടുക്കാൻ വെച്ചത്. പക്ഷേ ഇതുമ്പോ നിറച്ച് പൂക്കളാണ്. പൂക്കളില്ലാത്തതോ പ്രൂണിങ് ചെയ്യാം. പ്രൂൺ ചെയ്യാൻ നമ്മൾ ഒരു ഇഞ്ച് വെച്ച് മുറിച്ച് മാറ്റുകയാണ് ചെയ്യണത്. അതിനുശേഷം ഞാൻ ചെയ്യണത്, ഏഹ് ശ- സാധാരണ എല്ലാവരും സാഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൊടി കലക്കി തേക്കാണ് ചെയ്യണത് പ്രൂൺ ചെയ്ത ഭാഗത്ത്. ഞാൻ ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാട്ടാ. ഓക്കെ. പൂവുണ്ട്, പൂവുണ്ടെന്ന് വെച്ചിട്ട് കാര്യമില്ല. ഇതിന്റെ ഇടയിൽ കാട് നോക്കണം. ഇത് ഇതൊക്കെ പീസ് മുറിച്ചിട്ട് കാണിച്ചു.
ഉം.
ഇത് മുറിച്ച മുറിച്ചെടുത്ത പീസ് നമ്മൾ കുഴിച്ചിട്ടാലും ഇത് നല്ലോണം പൂവുണ്ടാവും. അടിയിലെ ബോൺസായി പോലെ വരില്ല എന്നുള്ളൂ.
ഉം.
ഇത് നമുക്ക് നല്ലോണം പൂവുണ്ടാകൊക്കെ പൂവുണ്ടായിക്കോളും ഏഹ് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ. ഇനി ഞാൻ ഇതിൽ ഇടാൻ പോണത് സാഫല്ല. സാഫിന് പകരം ഞാൻ ചെയ്യണത് കാണിച്ചു തരാം. ഇത് ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ചതിന് ശേഷം ഇതിൽ ഞാൻ ചെയ്യാൻ പോണത് ഈ ഉം, കറ്റാർവാഴയുടെ ജെല്ലാണ് പുരട്ടണം. കറ്റാർവാഴയുടെ ജെല്ല് പുരട്ടി കൊടുക്കണം ചെയ്യണം കേട്ടോ. അത് പുരട്ടി കൊടുത്തു, പിന്നെ കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈ മുറി മുറിച്ച ശിഖരങ്ങളിലും ഇതിന്റെ പശ കളഞ്ഞിട്ട് ഈ കറ്റാർവാഴയുടെ അത് തേച്ച് കൊടുത്തിട്ട് ഈ ശിഖരം കുത്തിയാലും നല്ലോണം പൂവുണ്ടാവും. പൂ നല്ല പോലെ ഉണ്ടാവും. ഇതിൽ അടി ബോൺസായി പോലെ ആവില്ല. വിത്ത് കുത്തി ഉണ്ടാക്കണേനാണ് ബോൺസായി പോലെ ഇരിക്കുന്നത്.